നിലമ്പൂരിൽ ഇടതുമുന്നണി ചരിത്രമെഴുതുമെന്ന് LDF സ്ഥാനാർത്ഥി എം സ്വരാജ്. ദൂരദർശൻ വാർത്തകൾക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജ് കൊട്ടിക്കലാശത്തിന്റെ ദിവസം, തിരക്കിട്ട ദിവസമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായിട്ട് ഇറങ്ങാൻ പോവുകയാണ്. അവസാന ലാപ്പിലെത്തിയിരിക്കുകയാണ്. പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
തുടക്കം മുതലേ പറഞ്ഞിരുന്നു, വലിയ ആത്മവിശ്വാസമാണ് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി കാലുകുത്തിയ നിമിഷം മുതൽ. അത് ഒരു സ്വകാര്യ അനുഭവം മാത്രമല്ല, എല്ലാവർക്കും അനുഭവവേദ്യമാകുന്ന വിധമായിരുന്നു നിലമ്പൂരിൻ്റെ പ്രതികരണം. ഞങ്ങളുടെ തുടക്കത്തിലെയുള്ള ആത്മവിശ്വാസം പങ്കുവെക്കുന്നവരായി മാറി എന്നതാണ് പ്രത്യേകത. നിലമ്പൂർ ചരിത്രമെഴുതും, നിലമ്പൂർ ഇടതുപക്ഷത്തിന് വലിയ വിജയം സമ്മാനിക്കും. അക്കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്, ആത്മവിശ്വാസത്തിലാണ്. ഓരോ ദിവസവും ആ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന അനുഭവങ്ങളാണുള്ളത്.
ഒരു എണ്ണയിട്ട യന്ത്രം പോലെയാണ് പാർട്ടി ഘടകം പ്രവർത്തിക്കുന്നത്. സംസ്ഥാന സർക്കാരിനുള്ള ഒരു വിധിയെഴുത്തൂടെ ആവുമോ അനുകൂലമായിട്ടുള്ളത്?
സംസ്ഥാന സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ തുടക്കം മുതലേ അത് പറയുന്നതാണ്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളൊന്നും വിലയിരുത്തില്ല എന്നാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും കാലത്ത് പറയുന്നുണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് അനുഭവമല്ല, അത് ചിലപ്പോൾ ആത്മവിശ്വാസക്കുറവുകൊണ്ടാരെങ്കിലും പറയുന്നതാവാം.
രാഷ്ട്രീയ വിവാദങ്ങളും വരുന്നുണ്ട്. രാഷ്ട്രീയമാണോ വികസനമാണോ ഇവിടെ ചർച്ച ചെയ്യുന്നത്?
അല്ല, വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ തുടക്കം മുതലേ ചിലർ ശ്രമിച്ചിരുന്നു. എന്നാൽ ഞങ്ങളെപ്പോഴും നാടിനെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത് എന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ഒരു വിവാദങ്ങൾക്കും ഞങ്ങൾ ഇടകൊടുത്തിട്ടില്ല, വിവാദങ്ങളുടെ പുറകെ പോയിട്ടുമില്ല. ഞങ്ങൾ വികസന കാഴ്ചപ്പാട് ഉയർത്തി ജനങ്ങളുടെ ക്ഷേമ പദ്ധതികളെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെയാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തിട്ടുള്ളത്.
വികസന കാഴ്ചപ്പാട് ഉയർത്തി തന്നെയാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പങ്കുചേരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ആത്മവിശ്വാസമാണ് പ്രകടിപ്പിച്ചത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി നിലമ്പൂരിൽ നിന്നും സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.